ഹലോ കൂട്ടുകാരെ, അപ്പം നമ്മളെ ഡോറേൻ്റെ ഒരു ദിവസം എടുക്കാമെന്ന് വിചാരിച്ചേ. ഒരുപാട് പേര് ചോദിച്ചായിരുന്നു ഡേ ഓൺ my life ചെയ്യാവുന്നു. പക്ഷേ അതങ്ങനെ ചെയ്യാനുള്ളൊരു സാഹചര്യം ഇല്ല. അപ്പം നമ്മൾ വിചാരിച്ച് ഡോറയുടെ ഒരു ദിവസം എടുക്കാമെന്ന്. അപ്പോൾ ഡോറ എഴുന്നേൽപ്പിച്ചിട്ട് നടത്തിച്ചുകൊണ്ട് പോകാൻ നോക്കുവാണ്. വേദനയുണ്ട്, പക്ഷെ മാക്സിമം നടത്തിക്കാൻ ശ്രമിക്കുകയാണ്. നടക്കാതിരുന്നു കഴിഞ്ഞാൽ ശരിയാവത്തില്ല. അതുകൊണ്ട് നടത്തിക്കാൻ ശ്രമിക്കുകയാണ്. എങ്ങനെയെങ്കിലും നടത്തിച്ചൊന്ന് എടുക്കണമല്ലോ, അതുകൊണ്ട് അതിനു വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഇല്ല, പയ്യെ പയ്യെ നടക്കുന്നുണ്ട്. ഇന്നലെയൊന്നും നടക്കാനേ പറ്റത്തില്ലായിരുന്നു, ഒട്ടും നടക്കത്തില്ലായിരുന്നു. ഇന്നിത്തിരി ഇച്ചിരി നടക്കുന്നുണ്ട്. എന്തായാലും കൈ മടങ്ങിയതുണ്ടോ? കൈ മടങ്ങിയിരിക്കുകയുണ്ടോ?
മടങ്ങിന്ന് വെച്ചാ ഇങ്ങോട്ട് വരത്തില്ല, ഇങ്ങോട്ടും പോകത്തില്ല.
എഴുന്നേൽപ്പിച്ചൊന്നും എടുക്കാൻ പറ്റിയില്ല. എഴുന്നേൽപ്പിച്ച് കഴിഞ്ഞാൽ ആലോചിച്ചത് ചോദിക്കുന്നുണ്ടല്ലോ ആൾക്കാർ, അപ്പോൾ അതൊരു ഇത് വീഡിയോ ആയിട്ട് എടുക്കാന്ന്. ഇതിപ്പം പല്ല് തേപ്പിക്കാനൊക്കെ ആയിട്ട് കൊണ്ടുപോവുക. അപ്പൊ
അടുത്ത് വന്ന് ഇരിക്കുകയായിരുന്നു.
നമ്മള് റൂമിന്റെ പുറത്തൊരു ചെറിയ തിണ്ണ പോലെ ഉണ്ട്. പൊക്കോമ്മ. മോൻ കരയുന്ന. അപ്പം പപ്പായും മക്കളും കുഞ്ഞിന്റെ കൂടെ ഇരുന്നത്. മോൻ കരയുന്നെന്ന് പറയാ.
അങ്ങനെയാണ്
ഇവിടുന്ന് കേറാൻ പാടാ, നമ്മുടെ ഇവിടെ പടിയുണ്ട്, അപ്പൊ അത് ഇച്ചിരി കേറാൻ പാടാ. അങ്ങനെ നമ്മുടെ പടി ഡോറ കടന്നിരിക്കുകയാണ്.
സക്സസ്.
പടി കടന്നങ്ങനെ ഇറങ്ങി. ഇനി ഇവിടെ നമ്മളൊരു കസേര വെച്ചിട്ടുണ്ട് ഡോറയ്ക്ക് ഇരിക്കാനും പല്ല് തേക്കാനും ഒക്കെ ആയിട്ടായി.
സ്റ്റൂള് അവിടെ മുറ്റത്ത് പൈപ്പൊക്കെ ഉണ്ട്. അവിടം വരെ ഇതൊക്കെ ഇറങ്ങി അതിലെ പോകാൻ ഒട്ടും പറ്റില്ല. ഇതാകുമ്പോ ഇച്ചിരി അങ്ങ് നടന്നിരിക്കാൻ എളുപ്പമുള്ളതുകൊണ്ട് ഇച്ചാൻ ഇവിടെ ആക്കി തന്നു. നടന്നു പോകാൻ.
നടത്തിച്ചെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഡോക്ടർ പ്രത്യേകം പറഞ്ഞ് നടത്തിക്കണം, നടത്തിക്കാതിരിക്കരുത്. വേദന ഉണ്ടായിക്കോട്ടെ, പക്ഷെ നടത്തിക്കണം എന്ന് പറഞ്ഞു. ഇതൊക്കെ കൊളായി കിടക്കും കേട്ടോ. വീട് ഇടിഞ്ഞു വീണ് കിടക്കുമല്ലേ. അപ്പം സാധനങ്ങളെല്ലാം പാത്രങ്ങളൊക്കെ പറക്കി ചാക്കിനകത്ത് മാറ്റി വെച്ചേക്കുക. പിന്നെ ഒരുപാട് സാധനങ്ങൾ കൊളായി കിടപ്പുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ട്. മിറ്റമെല്ലാം കുളമായി കിടക്കുക. വൃത്തിയാക്കാൻ പറ്റുന്നില്ല, കാരണം മഴയും കൂടെ അല്ലേ, എല്ലാം കൂടെ ഒന്നിച്ച് വൃത്തിയാക്കാൻ പറ്റുന്നില്ല. ഫുള്ള് അഴുക്കായി കിടക്കുക. ഇനി കുറേശ്ശെ കുറേശ്ശെ എന്തായാലും ചെയ്തെടുക്കണം. എനിക്ക് കൈയും കൂടെ വയ്യാത്തതുകൊണ്ട് എനിക്ക് ഇവിടെ ഇപ്പൊ എടുക്കാൻ പറ്റുന്നില്ല, കൈ വയ്യാതായതിനു ശേഷം.
കൈ ഇവളെ എടുക്കുമ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര കൊല്ലുന്ന വേദന. നേരത്തെ വെച്ചാൽ അങ്ങനൊന്നും ഇല്ലായിരുന്നു, ഇപ്പൊ എനിക്കും ഭയങ്കര വേദനയായി. അങ്ങനെ നമ്മുടെ ഡോറെ പല്ല് തേക്കാൻ വേണ്ടി കൊണ്ടിരുത്തിയിരിക്കുകയാണ്. അപ്പൊ ഇനി പല്ല് തേച്ചതിന് ശേഷം നമുക്ക് കാണാം. അങ്ങനെ പല്ല് തേപ്പെല്ലാം കഴിഞ്ഞ് വന്നു ഗുളിക കൊടുക്കാൻ പോയി. ഇത് ആഹാരത്തിന് മുൻപുള്ള ഗുളികയാണ്. ഗ്യാസിന്റെ പാൻറ്റോപ്പ, ഗ്യാസിന്റെ ഉള്ള ഗുളിക. കുറെ ഗുളിക ഉണ്ടല്ലോ കഴിക്കാൻ, അപ്പം ഗ്യാസ് കയറിയാലോ. ഒരുപാട് പേര് വീഡിയോ കൊണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്തു, ഒത്തിരി പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞങ്ങൾ വിചാരിച്ച് ഇതിനും നെഗറ്റീവും കാര്യങ്ങളൊക്കെ വരുമെന്നൊരു പേടി ഉണ്ടായിരുന്നു. നമ്മളങ്ങനെ പേടിച്ചിട്ടാണ് ഇത്രയും ദിവസമായിട്ട് ഇത്രയും വയ്യായികയൊക്കെ വന്നിട്ടും നമ്മൾ വീഡിയോ ഇടാതിരുന്നത്. എന്തായാലും ഒരുപാട് പേര് നമ്മളെ സപ്പോർട്ട് ചെയ്തു, ഒത്തിരി പേര് നല്ല നല്ല മെസ്സേജുകൾ ഇട്ടു. അതുപോലെ തന്നെ ഒത്തിരി പേര് വിളിക്കുകയൊക്കെ ഉണ്ടായിരുന്നു.
ഒരുപാട് പ്രെയർ ചെയ്യുന്നു.
പറഞ്ഞു
അല്ല, ഒരുപാട് പേര് പ്രെയർ ചെയ്യുന്നുണ്ട്, ചെയ്തോണ്ടിരിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. വാവയുടെ ചേച്ചിയമ്മ വന്നിട്ടുണ്ട് കേട്ടോ. വാവ ഇപ്പൊ ഇവിടെ എഴുന്നേറ്റ് ചേച്ചിയമ്മക്ക് ചെറിയൊരു പണിയൊക്കെ കൊടുത്ത് ചേച്ചിയമ്മ
ചേച്ചിയമ്മയുടെ ദേഹത്ത് തപ്പിയിട്ട് കൊടുത്തു വാവ.
ആള്
ഇവിടെ കിടന്ന് കളിക്കുക. മോനെ ഉടുപ്പിട്ടിട്ടില്ല, അതുകൊണ്ടാ മോനെ കാണിക്കാത്ത കേട്ടോ.
കളിക്കുക, ഒരു ഫ്രീ ആയിട്ട് ചേരൻ നിങ്ങളൊന്ന് കിടത്തിയേക്കുമായിരുന്നു.
ഞങ്ങള് ദിവസവും കുറച്ചു നേരം അങ്ങനെ കിടത്താറുണ്ട് മോനെ. ഡ്രൈ ഷീറ്റിൽ കുറച്ചു നേരം കിടത്തും, സ്നഗ്ഗിയൊന്നും ഇല്ലാതെ.
ഞാനിഷ്ടം അങ്ങനെ കിടന്ന് കളിക്കുന്നത്.
അപ്പം കുറെ അതുമല്ല അവന്റെ ഇപ്പോഴത്തെ അവൻ കളിക്കുന്ന ഒരു സമയമാണ് ഇപ്പൊ.
പാട്ട് വെച്ച് കൊടുക്കുന്നതാണ്, വീഡിയോ എടുക്കുന്നോണ്ട് പാട്ട് ഞങ്ങള് വെച്ച് കൊടുക്കാതെ പാട്ടും പ്രെയറും ഞങ്ങള് വെച്ച് കൊടുത്താൽ അങ്ങനെ കളി.
അപ്പൊ എന്തായാലും ഇന്ന് വേദനയില്ലാതെ മേഡം ഇരിക്കുകയാണ്. സാധാരണ ഇന്നലെയൊക്കെ വെച്ചാല് ഭയങ്കര വേദനയും ഭയങ്കര കരച്ചിലുമായിരുന്നു. അങ്ങനെ ഇന്നലെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ടി വന്നതൊക്കെ അതുകൊണ്ടായിരുന്നു. കരച്ചില്, അന്യായ കരച്ചിലായിരുന്നു വേദന കൊണ്ട്. ഇന്ന് അത്ര വേദന
ഇന്ന് വേദന കൂടുതൽ ഇവിടെയാ.
കഴിക്ക വേദന.
കൈ ഇങ്ങോട്ട് വഴി. പക്ഷെ ഇന്നലെ രാത്രി വരെ ഞാൻ ഇങ്ങനെ
ഇന്നലെ രാത്രി ചോറ് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ വെച്ച് കഴിച്ചായിരുന്നു.
ഞാൻ ഇടത്തേക്കൈ കൊണ്ട് ഇന്ന് പല്ല് തേച്ചത് മുഖം കഴുകിയത്. കുറച്ച് കഴിയുമ്പോ ചൂടുവെള്ളം മരുന്ന് വെള്ളം ഉണ്ടാക്കി ഒന്ന് കുളിക്കണം.
മാറും മാറും എന്നുള്ള വിശ്വാസം ഉണ്ട്. മാറും, മാറാതെ എവിടെ പോവാനാ? ഇത്രയൊക്കെ മാറിയില്ലേ?
ഇത്രയാവുമെന്ന് വിചാരിച്ചില്ല.
അല്ല, ഇത്രയൊക്കെ വൈറൽ ഫീവർ ഡോക്ടർ പറഞ്ഞു, വൈറൽ ഫീവറും കൂടെ ആയതുകൊണ്ടാണ് ഇത്രയും പെയിൻ ആയത്.
രണ്ടും കൂടെ വന്നോണ്ട് ഒരു ഭയങ്കര വേദന.
ഓൾറെഡി ഇവക്ക് ഉണ്ടല്ലോ, പിന്നെ ഇമ്മ്യൂണിറ്റി പവർ ഒക്കെ കുറവാണ്. അതുപോലെ തന്നെ റുമറ്റോയിഡിന്റെ പെയിനും ഉണ്ടല്ലോ. അപ്പം അതുകൊണ്ട് അതിന്റെ കൂടെ വൈറൽ ഫീവറും കൂടെ വന്നപ്പം അത്യാവശ്യം ഹെവി ആയതാണ്. മാറും, കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കെല്ലാം ഓക്കെ ആവും. ഓക്കെ ആവാതെ എവിടെ പോവാന്? ഇപ്പൊ പിന്നെ ഒരുപാട് നമുക്ക് എന്താ പറയുന്നത്, സൗകര്യങ്ങളുണ്ടല്ലോ ട്രീറ്റ്മെന്റിനുള്ള ഒരുപാട് ഇതുണ്ട്.
മാറും. ആയുർവേദ മരുന്ന് ഒരുപാട് കമന്റ് ഉണ്ട്, ആയുർവേദ മരുന്ന് നോക്കണ്ട. പക്ഷെ ഞാൻ പറയട്ടെ, പെയിൻ ഇല്ലാതെ ഇവള് കുറേ നാള് ഇവള് ഹോമിയോ ആദ്യമേ അലോപ്പതി ആയിരുന്നു, പിന്നെ ഹോമിയോ എടുത്തായിരുന്നു.
കണ്ടുപിടിക്കുന്നതിന് മുന്നേ മൊത്തം ആയുർവേദം. ഇതുപോലെ ചുമ്മാ പനിക്ക് പോയി ഇഞ്ചക്ഷൻ എടുക്കുന്നു, ട്രിപ്പ് ഇടുന്നു, വീട്ടിൽ വരുന്നു. പിന്നെ ആ സോറി, അലോപ്പതി ആയിരുന്നു.
ആയുർവേദ അല്ല, അലോപ്പതി.
അതായത് ഇംഗ്ലീഷ് മരുന്ന്. എനിക്ക് അങ്ങനെ പറഞ്ഞ എനിക്ക് കിട്ടത്തില്ല.
ആ അപ്പൊ കുറേ നാള് ട്രീറ്റ്മെന്റ് എടുത്തായിരുന്നു, ഒത്തിരി നാള് ട്രീറ്റ്മെന്റ് എടുത്തു.
വർഷങ്ങളോളം. പിന്നെ ഈ വിരലുകളൊക്കെ ഇങ്ങനെ പോകാനൊക്കെ തുടങ്ങി, വേദനകളൊക്കെ വന്നു.
അതിനുശേഷം
പിന്നെയാണ് ആയുർവേദത്തിലേക്ക് മാറിയത്. അവിടെ ചെന്ന് ഈ പറഞ്ഞ പോലെ അഡ്മിറ്റ് ആയിരുന്നു. എന്താ കിഴിയ്, ധാര, ചൂട് എണ്ണയും കുഴമ്പൊക്കെ കോരി ഒഴിക്കുക, തിരുമ്മ്, കുറേ ട്രീറ്റ്മെന്റ് എടുത്തു. പക്ഷെ എന്നിട്ടൊന്നും എനിക്ക് വേദന ഇതൊന്നും പോകുന്നില്ല. പിന്നീട് ഒരു 10-13 വയസ്സ് കഴിഞ്ഞപ്പോഴാണ് ഹൈറ്റിന്റെ ഒരു ഇഷ്യൂ പ്രോബ്ലം ആയിട്ട് പിന്നെ തുടങ്ങി.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഹോമിയോ എടുത്തു. ഹോമിയോ എടുത്തപ്പോഴാണ് നടക്കാൻ തുടങ്ങിയത്,
പിന്നെ കുറെ സത്യം പറഞ്ഞാൽ പിന്നെ കുറെ വർഷത്തെ നമുക്ക് സാമ്പത്തികമായിട്ടൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ട്രീറ്റ്മെന്റ് ഒന്നും എടുത്തില്ല. എല്ലാരും ഹെൽപ്പ് ചെയ്തിട്ട് നമ്മള് ആയുർവേദമാണെങ്കിലും ഇംഗ്ലീഷ് മരുന്നാണെങ്കിലും ട്രീറ്റ്മെന്റ് ഒക്കെ എടുത്തത്. അപ്പോഴത്തേനും പിന്നെ വെറുതെ പെയിൻ കില്ലറൊക്കെ മേടിച്ചിട്ട് കഴിക്കുമായിരുന്നു മെഡിക്കൽ സ്റ്റോറിൽ നിന്ന്. പിന്നെ കുറെ വർഷം ഒന്നും കഴിച്ചില്ല. പിന്നെ അതാ വേദന പെയിൻ കില്ലർ കഴിക്കാതെ ആ വേദന അങ്ങ് ഇല്ലായിരുന്നു സത്യം പറഞ്ഞ. അങ്ങനെ അങ്ങ് കുറെ നാൾ പൊയ്ക്കൊണ്ടിരുന്നു. പിന്നെയാണ് ഇങ്ങനെ ഒരു ഹോമിയോ ഉണ്ടെന്ന് അറിഞ്ഞ് രണ്ടായിരത്തി
നടന്നു തുടങ്ങിയത്, നന്നായിട്ട് നടന്നു തുടങ്ങിയത് ഹോമിയോ കഴിച്ചു തുടങ്ങിയപ്പോഴായിരുന്നു.
2016-ലൊക്കെ.
പിന്നെ അത് കഴിഞ്ഞ് ഇവിടെ വന്നതിന് ശേഷം നമ്മളാണെങ്കിൽ ആയുർവേദത്തിലാണ് കാണിച്ച. വീട്ടിനടുത്ത് ഞാൻ എപ്പോഴും പറയുന്നത് ഡോക്ടർ ഷിറാസ് എന്ന് പറഞ്ഞിട്ട് നല്ലൊരു ഡോക്ടറാണ്, നല്ല ട്രീറ്റ്മെന്റ് ആണ് ഡോക്ടറുടെ. അപ്പം പുള്ളിക്കാരൻ മെഡിസിൻ കൊടുത്തതിന് ശേഷം വേദനയൊന്നും ഇല്ലായിരുന്നു. ഞങ്ങൾ ഡാൻസ് ഒക്കെ കളിച്ചുകൊണ്ട് വരെ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്തുമാത്രം വീഡിയോസ് ഞങ്ങൾ ഡാൻസ് കളിച്ചിട്ടുണ്ടായിരുന്നറിയോ? അപ്പൊ അത്രയ്ക്ക് നന്നായിട്ട് നടക്കാനും ഡാൻസ് കളിക്കാനും ഒക്കെ പറ്റുമായിരുന്നു ഡോറയ്ക്ക്. പിന്നെ പ്രഗ്നൻസി ആയപ്പോ എന്തായാലും എല്ലാവർക്കും അറിയാലോ, മെഡിസിനും കാര്യങ്ങളൊന്നും കൊടുക്കൂല. പിന്നെ കുഞ്ഞിന് പാല് കൊടുക്കണമായിരുന്നു. അന്നേരം കാലിന് നീരൊക്കെ ഉണ്ട്.
നീരുണ്ട് നന്നായിട്ട് പോകാൻ.
അപ്പം കുഞ്ഞിന് പാലൊക്കെ കൊടുക്കുന്നത് കൊണ്ടാണ് പിന്നെ മെഡിസിൻ ഒന്നും കൊടുക്കാതെയൊക്കെ ഇരുന്നത്. ഇപ്പം പിന്നെ വീണ്ടും ബുദ്ധിമുട്ടായപ്പം മെഡിസിൻ സ്റ്റാർട്ട് ചെയ്തു. മെഡിസിൻ സ്റ്റാർട്ട് ചെയ്തത് പക്ഷെ ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. ഏകദേശം രണ്ടാഴ്ചക്ക് മേളിലായി ഒക്കെ പെയിൻ തുടങ്ങിയിട്ട്, ബോഡി പെയിൻ തുടങ്ങിയിട്ട്.
എന്നാൽ ചില ദിവസം കുഴപ്പമില്ല. ചിലപ്പോ ഞാൻ തുണി കഴുകാൻ ഇറങ്ങും, പണി തൂത്തിടും, തുടയ്ക്കും, എല്ലാം ചെയ്യും, എല്ലാം ചെയ്യും. പക്ഷെ പിറ്റേ ദിവസം ചിലപ്പോ ഒട്ടും പറ്റത്തില്ല.
പറ്റത്തില്ല. ഞങ്ങൾക്ക് പക്ഷെ അറിയില്ലായിരുന്നു വൈറൽ ഫീവറിന്റെ. നമ്മള് എന്നാ പനിയുടെ ലക്ഷണമൊന്നും കാണിക്കുന്നില്ല, തൊണ്ടവേദനയോ അല്ലെ പനിയുടേതായിട്ട് എന്തെങ്കിലും ലക്ഷണം ഒന്നും കാണിക്കുന്നുമില്ലായിരുന്നു. അന്നേരം നമ്മൾ വിചാരിക്കുന്ന റുമറ്റോയിഡിന്റെ ആണെന്ന് പറഞ്ഞാൽ റുമറ്റോയിഡിന്റെ ട്രീറ്റ്മെന്റ് തന്നെ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. റുമറ്റോയിഡിന്റെ മാത്രം മെഡിസിനെ കഴിക്കുന്നുള്ളായിരുന്നു.
പിന്നെ റുമറ്റോയിഡിന്റെ വേദന അതുപോലെ ഒട്ടും നടക്കാൻ പറ്റാത്തയായി.
പിന്നെ
തൂക്കി എടുത്തോണ്ട് പോയ സമയത്ത് ഞാൻ പനി തുടങ്ങി. അന്നേരം ഞാൻ ഇച്ചാനോട് ചോദിച്ചാൽ റുമറ്റോയ്ഡ് കൂടിയതായിരിക്കും, അന്ന് ഇങ്ങനെയായിരുന്നു, പണ്ട് എനിക്ക് റുമറ്റോയിഡിന് പനി വരും, കാരണം അസ്ഥികളിൽ മറ്റേ നീർക്കെട്ടുണ്ടാകുമ്പോ അത് അവിടത്തെ അത് പുറത്തേക്ക് വന്ന് അങ്ങനെ പനി വരുന്നതാന്ന് പറഞ്ഞ് അങ്ങനെ നോക്കിയപ്പോഴാണ് പനി അറിഞ്ഞത്. പക്ഷെ അന്നേരവും നമ്മൾ റുമറ്റോയിഡിന്റെ പനിയാന്ന് വിചാരിച്ചു.
പനിയാണെന്ന് വിചാരിച്ച് ESR അത്ര ഹൈ അല്ല കേട്ടോ, ഒരുപാട് ഹൈ അല്ല.
ആ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ആ 55 ഉള്ളു ESR.
50
ഇവക്ക് 80 ഉണ്ടായിരുന്നു.
പ്രഗ്നൻസിയിൽ 80 ഉണ്ടായിരുന്നേ, ഹോർമോൺ ചേഞ്ചിന്റെ ഒക്കെ ഇത്
ഇത് 55-ഏ ഉള്ളൂ. പിന്നെ റുമറ്റോയിഡിന്റെ ഇത് നെഗറ്റീവ് ആണ് കാണിച്ചേക്കുന്നത്. RA ഫാക്ടറും പിന്നെ എന്തോ വേറെന്തോ ഒരു ഇത് ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, അതൊക്കെ നെഗറ്റീവ് കാണിച്ചേക്കുന്നത്. പക്ഷെ ഈ നടക്കാൻ പറ്റാത്ത അവസ്ഥയായത് എന്താണെന്ന് നമുക്ക് മനസ്സിലാകാൻ പറ്റാത്തത്. ഇത്രയും നടക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ടിലോട്ട് പോയത് എന്തുകൊണ്ടാണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. റുമറ്റോയിഡിന്റെ മെഡിസിൻ കഴിക്കുന്നുണ്ട്, പനിയുടെ മെഡിസിൻ കഴിക്കുന്നുണ്ട്, എന്നിട്ടൊന്നും ഓക്കെ ആവുന്നില്ല.
ഇപ്പൊ റുമറ്റോയിഡിന്റെ ആയുർവേദം കഴിക്കുന്നില്ല കേട്ടോ.
2 ദിവസമായിട്ട് കഴിക്കുന്നില്ല.
എല്ലാം കൂടെ ഒരുമിച്ച് ഇനി കഴിച്ച് കുഞ്ഞിന് പാല് കൊടുക്കണ്ടല്ലോ, എല്ലാം കൂടെ കഴിച്ചിതാവണ്ട.
പാല് കൊടുക്കണ്ടല്ലേ? 2 ദിവസമായിട്ട് ഇപ്പൊ റുമറ്റോയിഡിന്റെ എടുക്കുന്നു. ഇന്നലെ തൊട്ട് എടുത്തില്ല റുമറ്റോയിഡിനെ, ഇന്നലെ തൊട്ട് കഴിക്കുന്നില്ല. അപ്പോൾ ഇത്രയും ബുദ്ധിമുട്ടിലോട്ട് നമ്മൾ പോകുന്നുള്ളത് നമ്മൾ പ്രതീക്ഷിച്ചില്ല. ഇത്രയും ഒരു അവസ്ഥയിലോട്ട്, അതായത് വേദനയൊക്കെ ഉണ്ടെങ്കിലും
ഓരോ ദിവസം ചെല്ലുമ്പോ മുന്നോട്ട് പോകും, മുന്നോട്ട് പോകും, നല്ല രീതിയിൽ വരുമെന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് ഞാൻ താഴത്തോട്ട് പോയപ്പോ എനിക്ക് സഹിക്കാൻ പറ്റില്ല. ഞാനിവിടെ ഇച്ചാന്റെ അടുത്ത് പറയും, ഇച്ചാ ഞാൻ തളർന്നു പോവോ എന്റെ കൊച്ചിനെ
തളർന്നു പോയതുപോലെ ആയിപ്പോയി. ഈ ഒരു ഭാഗം ഫുള്ളും
ഇപ്പൊ ഈ ഒരു ഇടത് ഇവിടെ വലതുവശമാണ് മൊത്തം വേദന.
വലതുവശം ഫുള്ളും വേദനയാണ്. നടക്കാനോ എടുക്കാനൊന്നും പറ്റില്ല. കാലിന് ബലം കിട്ടുന്നില്ല. കാല് ഉറപ്പിക്കുമ്പോഴത്തേക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇന്നലെ ഡോക്ടർ ചോദിച്ചു, മോളെ നടക്കാൻ പറ്റുന്നില്ല നിനക്ക്? അന്നേരം അവള് പറഞ്ഞു ഇതുപോലെ തളർന്നു പോവുക, നടക്കാൻ പറ്റുന്നില്ലെന്ന്.
നിലത്ത് നിക്കാം, നിന്നിട്ട് ഒരു ഈ കാലിന് ബലം കൊടുത്തിട്ടാണ് നമ്മൾ അടുത്ത കാലെടുത്ത് വെക്കുന്നത്. അപ്പോഴത്തേനും ഈ കാലിന്റെ ഇവിടെ നിന്നൊരു പിടുത്തം പോലെ വന്നിട്ട് ഇങ്ങനെ തളർന്നു പോകുന്ന പോലെയാ.
അല്ല, കളിക്കുക. അപ്പൊ അങ്ങനെ ഡോറയുടെ കാപ്പുടിയൊക്കെ കഴിഞ്ഞ് ഡോറയ്ക്കൊന്ന് മരുന്നും കഴിച്ചിട്ടിരിക്കുക.
മരുന്നും കഴിച്ച്
അപ്പൊ ഡോറയ്ക്കൊന്ന് കുളിക്കണമെന്ന് പറഞ്ഞു. കുറച്ച് ദിവസമായി കുളിച്ചിട്ടൊക്കെ. വയ്യാത്തതുകൊണ്ട് വെള്ളമൊന്നും കോരി ഒഴിക്കാനൊന്നും പറ്റത്തില്ലല്ലേ. അപ്പൊ അതുകൊണ്ട് കുളിക്കാതൊക്കെ ഇരിക്കായിരുന്നു. പിന്നെ കുളിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ചെറുതായിട്ടൊന്ന് കുളിക്കാനുള്ള ഒരു തയ്യാറെടുപ്പാണ് ഇന്ന് ഫുള്ള്.
ഈ കൈ ഞാനാണ് കേട്ടോ എണ്ണയൊക്കെ തേച്ച് ചെടക്കൊക്കെ കളഞ്ഞ് റെഡിയാകും. പക്ഷെ ഇന്ന് കൈ ഒട്ടും വയ്യാത്തോണ്ട് പറ്റുന്ന അത്ര വെച്ച് ഈ കൈ വെച്ച് ചെയ്തു, ബാക്കി ഇച്ചായൻ ചെയ്തു തരാന്ന് പറഞ്ഞു. പിന്നെ എണ്ണ തന്നെ വെളിച്ചെണ്ണയില്
തുളസി ഇലയും നമ്മുടെ പനിക്കുറുക്ക ഇലയും
ഇട്ട് ചൂടാക്കി ആ എണ്ണയാണ്.
അതായത് ഡോക്ടർ പറഞ്ഞിട്ടാണ് തേക്കുന്നത്. വേറെ വേറെ എണ്ണകളൊന്നും തേക്കണ്ടെന്ന് പറഞ്ഞു.
അതാണ് ആണെന്ന് ആണ്.
എന്തേ? എന്താ പറ്റി?
പിടിക്ക്, രണ്ട് കണ്ണും പിടിക്ക്, രണ്ട് കണ്ണും പിടിക്കാൻ മോനെ.
ഇതിനിടയ്ക്ക് നമ്മള് ആദ്യം എടുത്ത വീഡിയോയിൽ കുറച്ച് വിശേഷങ്ങൾ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ അതിന്റെ ഇടയ്ക്ക് മൈക്ക് ഓഫായി പോയത് കാരണം ആ വിശേഷങ്ങൾ എടുത്തത് വേസ്റ്റ് ആയി പോയി. പിന്നെ അതിലെ വിശേഷങ്ങളൊക്കെ കുറച്ച് പറയുന്നുണ്ടായിരുന്നു.
അമ്മയുടെ പൊന്നെ, അമ്മയുടെ പൊന്നെ.
നമ്മൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. പിന്നെ പറഞ്ഞിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞ് വീണ്ടും ഒന്നുകൂടെ പറയുന്നവർക്കൊന്നും കിട്ടത്തില്ല. എന്തൊരു
മൈക്കോണാന്ന് ഇപ്പൊ നോക്കി
അപ്പൊ എന്തടാ നമ്മള് എണ്ണ ഇട്ട് എണ്ണ ചൂടാക്കിക്കൊണ്ട് വെച്ചേക്ക്.
ഒരാൾ ഇച്ചായനെ കാര്യമായിട്ട് നോക്കുന്നു. എന്തൊക്കെയാ ചെയ്യുന്നെന്നല്ല ഇപ്പൊ ശ്രദ്ധിക്കുന്നുണ്ടല്ലേ ഇജ്ജാ?
ഇപ്പൊ എല്ലാം അത്യാവശ്യം ശ്രദ്ധിക്കുന്നുണ്ട് കാര്യങ്ങളൊക്കെ.
ക്യാമറ ഒക്കെ നോക്കും. ദേ നോക്കി ക്യാമറയിലോട്ട് ഇപ്പൊ.
ഈ അമ്മയുടെ തല എണ്ണയിട്ട് കൊടുക്കും. അമ്മേനെ നമുക്കാണ് വറുക്ക എണ്ണയിലിട്ട് കുറച്ച് മുളക് പൊടിയും മല്ലപ്പൊടിയും കുരുമുളക് പൊടിയും ഒക്കെ ആയിട്ട് കേട്ടാ. നീ ഒന്ന് ഇച്ചിരി വലുതായിട്ട് വാ, എന്നിട്ട് വേണം നമുക്ക് വറക്കാൻ ഒന്നിച്ച്.
വേണ്ടെന്ന് പറഞ്ഞേടെ, പാവാന്ന് പറഞ്ഞേടെ, വേണ്ടെന്ന് പട പൊന്നു.
ഇപ്പൊ പറയും. അവൻ ക്യാമറയിലോട്ട് നോക്കിക്കൊണ്ടിരിക്കുക.
ആ ക്യാമ എല്ലാ നമ്മളീ ചെയ്യുന്ന അനങ്ങുന്നെല്ലാം അതിനകത്ത് കാണുന്നുണ്ടല്ലോ.
അവിടെ എന്താ സംഭവം?
അപ്പൊ ആളങ്ങോട്ട് നോക്കുക, അങ്ങോട്ട് നോക്കുവാണ്. ആണോ? പിന്നെ അവിടെ അയ്യോ, വായിക്കൊത്ത് പെടുന്നു.
എന്തേ? കുളിക്കുവാൻ പറ്റുമോന്ന് അറിയില്ല. ചിലപ്പം ഞാൻ തന്നെ കുളിപ്പിക്കേണ്ടി വരുമായിരിക്കും.
അങ്ങനെ ആദ്യമായിട്ട് അവസ്ഥ. എന്നെ അങ്ങനെ വേറെ ആരും കുളിപ്പിക്കുന്ന എനിക്ക് ആകെ എന്റെ അമ്മ മാത്രം കേട്ടോ കുളിപ്പിച്ചുള്ളൂ അല്ലേ.
ഉം.
പ്രസവരക്ഷയ്ക്ക് വന്നപ്പോ പോലും ഞാൻ തന്നെയാ ബാക്കി വന്ന കുട്ടി കുറച്ച് ചൂട് വെക്കൊക്കെ തന്നിട്ട് ബാക്കി ഞാൻ തന്നെയാട്ടോ ചെയ്തത്. കൂടുതലും അമ്മയാ കുളിപ്പിച്ചിട്ടുള്ളത്.
ചകിരി ആയതുകൊണ്ട് എത്ര എണ്ണ തേച്ചാലും അറിയത്തില്ല.
ഓ സത്യം, അത് സത്യം, അത് സത്യമല്ലേ? അത് സത്യമാണോ അവിടെ? അനു ആ എന്നാ പറയുന്നേ? ആ നല്ല സുഖം.
ആ, പിന്നെ സൂചിപ്പിക്കാലോ ഇപ്പം.
അങ്ങനെ മസാജ് ഒന്നും ചെയ്യണ്ട, അല്ലാതെ ഒട്ടും എണ്ണ വെക്കാത്തോണ്ട് മുടി ഈ ചുരുണ്ട മുടിയായോണ്ട് നമ്മള് എത്ര
ഓ,
എണ്ണ വെച്ചാലും ശരിയാകത്തില്ല അല്ലേ? താങ്കൾക്ക് എന്താണ് അതിനെപ്പറ്റി പറയാനുള്ളത്?
ഇപ്പൊ പറയും, ഇപ്പൊ പറയും.
പറയൂ. ഗബ്രിയേലിന് എന്താണ് പറയാനുള്ളത്? പറയൂ ഗബ്രിയേൽ ഹനന്യാഗു സെബാസ്റ്റ്യൻ, താങ്കൾക്ക് എന്താണ് ഇവിടെ റോള്? കാഴ്ചക്കാരനാണോ?
എത്ര ദിവസം ഇനി ഇങ്ങനെ ഇരിക്കുമെന്ന് അറിയത്തില്ല. എത്രയും വേഗം നടക്കട്ടെ.
സത്യം.
ഇനിയിപ്പം ചൂടൊക്കെ വെക്കണം. നമ്മുടെ ആയുർവേദ ഡോക്ടർ പറഞ്ഞായിരുന്നു, അരിയോ മണലോ കിഴി കെട്ടി ചൂട് പിടിക്കണം എന്നൊക്കെ പറഞ്ഞു. സത്യം ഒന്നും ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. ഇനിയിപ്പോ എല്ലാം ചെയ്തു തുടങ്ങണം. നടന്നാ മതിയായിരുന്നു, നടന്ന് കിട്ടിയാൽ മതിയായിരുന്നു. അപ്പൊ ഞാൻ ഇല്ലെങ്കിൽ അത്യാവശ്യം കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന രീതിയിലോട്ട് വന്നാൽ മതിയായിരുന്നു. ഈ കൈയും ഒന്ന് ശരിയാവണം. ആ കൈയും അല്പം ഡേഞ്ചർ ആയിട്ടിരിക്കുക.
കുഞ്ഞിനെ എടുക്കാൻ പറ്റുന്നില്ല ഇവരെടുത്തോണ്ട്. കൂടുതൽ ഇന്നിപ്പം ഇവളും മോനും ഈച്ചാനും അമ്മയൊക്കെയാ എടുത്തത് അല്ലേ? അല്ലേ? ഇവരുള്ളത് കൊണ്ട് ഭയങ്കരമായിട്ട് ഹെൽപ്പുണ്ട്.
അല്ലേ?
മോള് പിന്നെ എത്ര നേരം വേണേലും എടുത്തു പിടിച്ചോളും.
ആ.
നമ്മൾ പറഞ്ഞ് നമ്മള് എന്താ പറയുന്നത്, പറയണമെന്നൊന്നുമില്ല. അവള് വന്ന് തനിയെ അവള് തന്നെ അങ്ങ് എടുത്ത് പിടിച്ചോണ്ടിരുന്നോളും. ഓ, ഉറക്കം വരുന്നു. അപ്പൊ അങ്ങനെ നമ്മുടെ ഡോറ അങ്ങോട്ട് കുളിക്കാനായിട്ട് പോവാണ്.
കാണത്തില്ല.
എന്നെ കാണുന്നില്ല, നിന്നെ കണ്ടാ മതിയല്ല. അപ്പൊ ഡോറ അങ്ങോട്ട് കുളിക്കാനായിട്ട് പോവാണ്.
വെള്ളം വെച്ചിട്ടുണ്ട്, ചൂടുവെള്ളം. അതിനകത്ത് എന്താ ഇട്ടത്?
അതിലും ഇത് തന്നെ ഇട്ടത്, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. വേപ്പിലയും തുളസിയിലയും പനിക്കൂർക്കയൊക്കെ തന്നെ ഇടുന്നത്, വേറൊന്നും പ്രത്യേകിച്ച് ഇടാറില്ല.
അപ്പൊ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് ബാക്കി കാണാവേ.
അങ്ങനെ ഡോറ കുളിച്ച് കയറി. അയ്യോ, സോറി സോറി സോറി. എവിടെ തൊട്ടാലും വേദനയാ, അതുകൊണ്ട് എങ്ങും തൊടാൻ പറ്റത്തില്ല, എവിടെ തൊട്ടാലും വേദനയാ. അപ്പോ കുളിച്ച് കയറി വന്നിരിക്കുകയാണ്. ഇനി തലയൊന്ന്
ഞാൻ തന്നെയാട്ടോ കുളിച്ചേ.
അവിടെ തനിയെ പോയി കുളിച്ച് ബാത്റൂം വരെ ഞാൻ കൊണ്ടാക്കി. ബാത്റൂമിൽ തനിയെ വെള്ളം കോരി കുളിച്ച്. ഞാൻ വിചാരിച്ചു ഞാൻ ചിലപ്പോൾ ചെന്ന് കുളിപ്പിക്കേണ്ടി വരുമെന്ന്. ഭാഗ്യം എന്തായാലും തനിയെ കുളിച്ചെന്തായാലും വെള്ളം മാത്രം കോരി വെച്ച് കൊടുത്ത് പിന്നെ കൊണ്ടാക്കുകയും ചെയ്തു. ബാക്കിയെല്ലാം അവള് തന്നെ ചെയ്തു. ഇനി മുടിയെല്ലാം ഒന്ന് ഒതുക്കി കെട്ടിക്കൊടുക്കാം. ഭയങ്കര ചൂട്,
ഭയങ്കര ഭയങ്കര ചിടക്ക്. എണ്ണ വെച്ചെങ്കിലും ഈ ചുരുണ്ട മുടിയായോണ്ട് ഭയങ്കരമായിട്ട് ചിടക്ക് വരുന്നു. കൈ ഇപ്പം രാവിലത്തെ അത്രയും പോലും വരുന്നില്ല.
ഭയങ്കര ചൂടും കൂടെ. മഴ എന്നാ ഇപ്പൊ അങ്ങോട്ട് പെയ്ത്, നല്ലൊരു മഴ പെയ്ത് കഴിഞ്ഞു. പക്ഷെ എന്നിട്ടും ഭയങ്കര ചൂട്.
ഉള്ളൊരു ഫാനുണ്ട്, കാറ്റെന്ന് പറഞ്ഞ അയലത്തോടെ പോയിട്ടില്ല. ഫാൻ നല്ല ഫുൾ സ്പീഡിലാട്ടോ കറങ്ങുന്നേ, ഭയങ്കര സ്പീഡാ.
അഞ്ചിലാ ഇട്ടേക്കുന്നത്, പക്ഷെ കാറ്റ് കിട്ടുന്നില്ല.
കാറ്റ് താഴത്തോട്ട് കിട്ടത്തില്ല.
നല്ലൊരു ഫാൻ വാങ്ങിക്കണം.
മോനെ അതുകൊണ്ട് അവന് ഭയങ്കരമായിട്ട് വിയർപ്പ്. കുറെ നേരം കറണ്ട് ഇല്ലായിരുന്നു ലിജ. മോനെ അതുകൊണ്ട് അപ്പുറത്തോട്ട് കൊണ്ടുപോയിക്ക പിള്ളേരുടെ കയ്യില. അവിടെ അമ്മ കാറ്റും ഉണ്ട് അവരുടെ അടുത്ത് കയ്യിൽ.
ഉഷന്തിയെ
അതെ, ചെറുതാണോ വലുതാണോ? ഭയങ്കരമായിട്ട് മുടി കൊഴിച്ചിൽ കേട്ടോ,
അത് ടെൻഷൻ വരുന്നുണ്ട്.
ഭയങ്കരമുണ്ട്. പിന്നെ പ്രസവരക്ഷ കഴിഞ്ഞപ്പോ അങ്ങ് മാറിയതായിരുന്നു. ഇപ്പൊ ഈ പനിയും ടെൻഷനും വിഷമവും എല്ലാം കൂടെ വന്നപ്പോഴത്തേനും ഭയങ്കരമായിട്ട് മുടി അങ്ങ് കൊഴിഞ്ഞു. ഗുളിക കഴിക്കാനുണ്ടോ? ഫുഡൊക്കെ കഴിച്ചു കേട്ടോ.
ചിറ്റപ്പയ്ക്കുണ്ട്. എന്റെ ഈശോയെ.
എന്ത്
അപ്പൊ മുടിയിട്ട് കഴിഞ്ഞ് നമുക്ക് ഫുൾ വീഡിയോ എടുക്കാൻ പറ്റത്തില്ല, കാരണം കുഞ്ഞിനെയൊക്കെ നോക്കി കുഞ്ഞിനെ കരച്ചിലും കൊണ്ടുവാ.
ഇത് കുഞ്ഞിനെ കൊണ്ട് ഇവിടെ നിക്കുക. ഇച്ചായൻ പുറത്ത് കുറച്ച് പരിപാടിയായിരുന്നു കേട്ടോ, അതുകൊണ്ട് വിയർത്തിരിക്കുവാണേ. വിയർത്തിരിക്കുന്നോണ്ട് ആണ് നനഞ്ഞിരിക്കണേ. അടാ അമ്മയുടെ ശത്തപ്പ മണ്ണ്, അമ്മയുടെ ശത്തപ്പ മണ്ണ്, അമ്മയുടെ ശത്തപ്പ മണ്ണെന്നെ ഒടിഞ്ഞടാ.
പിന്നെ പരിസരം മൊത്തം ഒന്ന് ക്ലീൻ ചെയ്യണം. ഞാൻ പറഞ്ഞില്ലേ, ഫുള്ള് ഫുള്ള് കുളമായി കിടക്കുമായിരുന്നു.
പറഞ്ഞ മുത്തപ്പ മണ്ണെന്ന് തുടങ്ങി.
അപ്പൊ അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുത്ത് അപ്പോഴത്തേക്ക് മഴയായി.
അമ്മയുടെ മുത്തപ്പ പൊന്നാണ് തുടങ്ങിയ.
അങ്ങനെ മുടിയിട്ട് കഴിഞ്ഞ് നമ്മൾ ഫുൾ വീഡിയോ ഇന്നത്തെ ഒരു ദിവസം മൊത്തം ഡോറയുടെ ഇത് വിശേഷം എടുക്കാന്ന് വിചാരിച്ചു. പക്ഷെ നടക്കുന്നില്ല. കാരണം ഒന്ന്, എനിക്ക് പുറത്തോട്ടൊക്കെ പോകണം, ജോലിയുണ്ട് ഒക്കെ.
കുഞ്ഞാണ്.
പിന്നെ കുഞ്ഞിന്റെ കാര്യമെല്ലാം നോക്കണം.
നമ്മുടെ മുത്താണ്.
എല്ലാം കൂടെ ആയപ്പോഴത്തേക്കും നമ്മളെ കൊണ്ട് പറ്റുന്നില്ല.
മുത്തപ്പാണ്. മുത്താണ്.
ഗബ്രു വേണ്ടേ, അമ്മയും അബ്ബയും വേണ്ടേ, ക്യാമറ നോക്കിയേ,
നാണാ. അതാവൻ ആദ്യം കണ്ടു. ഇപ്പൊ അവൻ സ്റ്റാൻഡാ നോക്കുന്നത്.
കണ്ടേ കണ്ടേ, അബ്ബയും അമ്മയും കണ്ടാ കണ്ടാ കണ്ടാ, അബ്ബയും അമ്മയും.
വെട്ടം വെട്ടം. നോക്കട്ടെ. ആ, കണ്ട് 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 കണ്ട്. നാണമുണ്ടല്ലോ.
അപ്പോ കൂട്ടുകാരെ, ഡോറയുടെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പോ
ഇപ്പൊ പെയിൻ ഭയങ്കരമായിട്ട്, ഇപ്പൊ തൊണ്ടവേദന പിന്നെയും തുടങ്ങിയിട്ടുണ്ട്.
ഗുളിക കഴിക്കുന്നുണ്ട്, പാരസിറ്റാമോളും ആന്റിബയോട്ടിക്കും ഒക്കെ ഉണ്ട്.
പതുക്കെ മാറത്തുള്ളൂന്ന് പറഞ്ഞു.
1-2 ആഴ്ച എന്തായാലും എടുക്കുമെന്ന് പറഞ്ഞു. ഇൻഫെക്ഷൻ നന്നായിട്ട് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് എന്തായാലും സമയം എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട് മാറാനായിട്ട്. നോക്കാം എന്തായാലും വ്യാഴാഴ്ച റൊമറ്റോയിഡിനെ പോയി എന്തായാലും കാണുന്നുണ്ട്. ഇനി ബാക്കി അന്നേരം അറിയാം എന്താ സംഗതി എന്നുള്ളത്. അപ്പോ മറ്റൊരു വീഡിയോ നമ്മൾ കാണുമ്പോഴേക്കും ബൈ ബൈ.